എന്തിനാണ് സാർ ആശാവർക്കർമാരെ കുറിച്ച് പറയുമ്പോഴും അംഗനവാടി ടീച്ചർമാരെ പറ്റി പറയുമ്പോഴും ഇങ്ങനെ അസഹിഷ്ണുത? ഒരു സമര സംഘടന എന്ന പേരിൽ ഊറ്റം കൊണ്ടിരുന്ന സി പി ഐ എം ഇപ്പോൾ സമരങ്ങളുടെ അന്തകരെന്ന നിലയിൽ കുപ്രസിദ്ധി ആർജിക്കുന്ന ഒരു കാലത്താണ് സാർ നമ്മളുള്ളത്. സമരം ചെയ്യാനെത്തുന്നവരെ ആട്ടിപ്പായിക്കലാണ് ഇപ്പോൾ സർക്കാരിന്റെ ജോലി. അവരുടെ സമരപ്പന്തലുകൾ പോലീസിനെ ഉപയോഗിച്ച് കശക്കിയെറിയലാണ് ഇപ്പോൾ സർക്കാരിന്റെ ജോലി. സ്ത്രീകൾ എന്ന പരിഗണന പോലും ഇല്ലാതെ അടിച്ചൊതുക്കുകയാണ് സാർ. ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയറിൽ സമരം നടത്തിയ വിദ്യാർത്ഥികളോട് കാണിച്ചതിനെ അനുസ്മരിപ്പിക്കും വിധമല്ലേ തെരുവിൽ സമരം ചെയ്യുന്ന പാവങ്ങളാണ് ആളുകളെ ഈ സർക്കാർ നേരിടുന്നത്? സാർ സാർ ചൈനയിലെ അമിതാധികാര പ്രയോഗം, ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ഞാൻ ഓ- ഒന്നുകൂടി ഓർമ്മിക്കുകയാണ്. അമിതാധികാര പ്രയോഗം നമുക്കറിയാം. നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ആശാ വർക്കർമാരുടെയും അംഗൻവാടി ടീച്ചർമാരുടെയും നെഞ്ചത്ത് ടാങ്കുകളായിരുന്നു സാർ നിങ്ങൾ കയറ്റുക. ഇത് കേരളമായത് ഭാഗ്യമായി പോയി. വെയിലത്തും മഴയത്തും സമരം ചെയ്ത ആശാ വർക്കർമാർക്ക് നീതി കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ ഇന്നലെ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചപ്പോ ഞങ്ങൾക്ക് ആ വിഷ്വൽ കാണുകയായിരുന്നു. ആ സ്ത്രീകളുടെ കണ്ണുകളിൽ എന്തൊരു തിളക്കമായിരുന്നു. ബഹുമാനിയായ മന്ത്രി വിളിച്ചാൽ തീർച്ചയായും ഈ പ്രശ്നം രണ്ട് മണിക്കൂർ കൊണ്ട് തീരുമെന്നായിരുന്നു സാർ അവരുടെ പ്രതീക്ഷ ഉണ്ടായിരുന്നത്.
Please, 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 please. Please, please.
എന്നാൽ അവരുടെ ദുർവാശി കൊണ്ടാണ് സാർ ഈ സമരം ഇങ്ങനെ നീണ്ടുപോകുന്നത്. ഏത് ഗംഗയിലാണ് സാർ നിങ്ങൾ ഈ പാപങ്ങളൊക്കെ കൊണ്ടുപോയി കഴുകുക?
Shri അംഗനവാടിയിലേക്ക് വാ. ശ്രീ നജീബ്.
എന്തിനാണ് സാർ ആശാവർക്കർമാരെ കുറിച്ച് പറയുമ്പോഴും അംഗനവാടി ടീച്ചർമാരെ പറ്റി പറയുമ്പോഴും ഇങ്ങനെ അസഹിഷ്ണുത? സാർ, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആൾ വേണ്ടേ? അവർക്ക് വേണ്ടി സംസാരിക്കണ്ടേ? ഈ സഭയിൽ അവർക്ക് വേണ്ടി സംസാരിക്കണ്ടേ? അവർക്കും ഈ സർക്കാർ നൽകുന്ന നിരാശ മാത്രമാണ് സാർ. നിങ്ങൾക്കിപ്പോൾ ആശാവർക്കർമാരെ വേണ്ട, നിങ്ങൾക്കിപ്പോൾ അംഗൻവാടി ടീച്ചർമാരെ വേണ്ട.